പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവവും മെറിറ്റ് ഡേ ആഘോഷവും നടന്നു. സുവർണം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഗ്രാം മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഈ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ. പത്താം ക്ലാസ്സിൽ മൂന്ന് പ്രാവശ്യം ഞാൻ ജയിച്ചത് അത് പറഞ്ഞു. ഞാൻ പഠിക്കുന്ന കാലത്ത് പാലാ ഗവൺമെൻറ് ഹൈസ്കൂളിൽ അഡ്മിഷൻ ഒരു പ്രശ്നമില്ല. മറ്റൊന്നും കൊണ്ട് അന്ന് അവിടെ പഠിച്ചിരിക്കുന്ന കുട്ടികൾ ഏറ്റവും താഴ്ന്ന രീതിയിൽ ജീവിച്ചു വരുന്ന കുടുംബത്തിൽ നിന്ന് വന്നിരുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്ക് എല്ലാവരും നല്ലവരല്ലായിരുന്നു. പോക്കിരികളും തെമ്മാടികളും ഗുസ്തിക്കാരും മാക്കാളിയൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ ജീവിതത്തിൽ പരിവർത്ത യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടി കുഴഞ്ഞു വീഴാതെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നല്ല, അധ്യാപക കുട്ടികളുടെ ഒരു ബന്ധമായിരുന്നു. ഓരോ കാര്യങ്ങൾ വഴക്കുണ്ടാക്കുമ്പോഴും അല്ലാതെ മുട്ടിൽ നിന്ന് അടിവാങ്ങിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് സുഭാഷ് അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ പ്രതിഭകളെ ആദരിച്ചു. വാർഡ് കൗൺസിലർ ബിജി ജോജോ എൻഡോവ്മെന്റ് വിതരണം നടത്തി. ഹെഡ്മാസ്റ്റർ ജഫറുദ്ദീൻ അബൂബക്കർ പ്രവേശനോത്സവ സമ്മാന വിതരണം നടത്തി. Staff secretary M Augustine, senior assistant Sreekala K, principal in charge Abraham, staff secretary Litty Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.